Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജനുവരി മാസം അവസാനിക്കുന്നതോടുകൂടി 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി മാറുന്നത്. മാസം 1600 രൂപ വീതം 5 മാസത്തെ തുകയായി 8000 രൂപയോളമാണ് അർഹരായ പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ളത്. അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം നൽകാത്തതും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമാണ് ക്ഷേമ പെൻഷൻ നിരവധി മാസങ്ങളുടേത് കുടിശ്ശിക ആകുവാൻ കാരണമെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെയാണ് കുടിശ്ശിക പെൻഷൻ വിതരണത്തിൻ്റെതടക്കം ഏതാനും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. ആദ്യത്തേത് എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ഏർപ്പെടുത്തിയിരുന്ന പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. വർഷത്തിലൊരിക്കൽ പെൻഷൻകാർക്ക് മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എല്ലാ പെൻഷൻകാർക്കും മസ്റ്ററിംഗ് നടത്തുകയും ചെയ്തിരുന്നു. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂലൈ മുതലുള്ള പെൻഷനും നൽകുക ഉണ്ടായില്ല. മസ്റ്ററിംഗ് ചെയ്യുവാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് ഉണ്ടായത്. അതിനിടെ സംസ്ഥാനത്ത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ പെൻഷൻകാർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ മെഷീൻ സ്ഥാപിക്കുന്ന പദ്ധതി തദ്ദേശ വകുപ്പ് വേണ്ടെന്ന് വെച്ചു. പദ്ധതിക്ക് 2022 ഫെബ്രുവരിയിലാണ് ധനവകുപ്പ് അനുമതി നൽകിയത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലാണ് മസ്റ്ററിംഗ് പെൻഷൻകാർ ചെയ്യുന്നത്. ഇവിടെ പലപ്പോഴും വൻ തിരക്കാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ മെഷീൻ വരുന്നതോടെ ഈ ദുരിതം അവസാനിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ മസ്റ്ററിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചതോടെ അനുമതി നൽകിയ ഉത്തരവ് ധനവകുപ്പ് റദ്ദാക്കി. ഇതിനായി തദ്ദേശ വകുപ്പിന് പണം നൽകേണ്ടെന്നും തീരുമാനിച്ചു. 2024-ലെ മസ്റ്ററിംഗ് തീയതി സർക്കാർ തീരുമാനിച്ചിട്ടില്ല. തീയതി വന്നാലും കഴിഞ്ഞ വർഷത്തെ പോലെ അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ പോയി മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. കഴിഞ്ഞ വർഷം നടന്ന മസ്റ്ററിംഗിൽ പങ്കെടുക്കാതെ പെൻഷൻ മുടങ്ങിയവർ എല്ലാ മാസവും 1 മുതൽ 20 വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ അവർക്ക് അടുത്ത മാസം മുതലുള്ള പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. അടുത്തതായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഇൻസെന്റീവുമായി 6 കോടി 98 ലക്ഷം രൂപ അനുവദിച്ചുവെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. സംസ്ഥാനത്തെ 24 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പ്രാഥമിക കാർഷിക വായ്പ, ഇതര വായ്പാ സംഘങ്ങൾ എന്നിവ വഴിയാണ് പെൻഷൻ നേരിട്ട് കൈകളിലേക്ക് എത്തിക്കുന്നത്. ഇതിന് സംഘങ്ങൾക്കും വിതരണക്കാർക്കുമുള്ള കമ്മീഷനാണ് ഇൻസെന്റീവ് ലഭ്യമാക്കുന്നത്. മുൻ മാസങ്ങളിൽ വിതരണം ചെയ്തതിന്റെ കമ്മീഷനാണ് ഇപ്പോൾ നൽകിയത്. 8000 രൂപയോളം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും കുടിശ്ശിക ആയ സാഹചര്യത്തിൽ കുടിശ്ശിക വിതരണം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജിയായും എത്തിക്കഴിഞ്ഞു. കുടിശ്ശിക പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മറിയക്കുട്ടി സംസ്ഥാന സർക്കാരിനെതിരെ രണ്ടാമതും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിനിടെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ വിതരണം ചെയ്യണതിന് കടമെടുക്കുവാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള സർക്കാരും ഹർജി നൽകിയിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കി. കടമെടുക്കുവാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവ് നൽകണമെന്നാണ് കേരള സർക്കാർ ആവശ്യപ്പെടുന്നത്. കേരള സർക്കാർ നൽകിയ ഹർജി സ്വീകരിച്ച കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയക്കുകയും ജനുവരി 25-ന് കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. 25-ന് കേരളത്തിന് അനുകൂലമായ വിധി വന്നാൽ കൂടുതൽ തുക വായ്പ എടുത്ത് കുടിശ്ശിക പൂർണ്ണമായല്ലെങ്കിൽ വലിയൊരു ഭാഗമെങ്കിലും വിതരണം ചെയ്യും. കേസ് തള്ളിപ്പോയാൽ സഹകരണ ബാങ്കുകളുടെ വായ്പ എടുത്ത് ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.